വികസന വിരുദ്ധരായി ജനങ്ങൾക്കിടയിൽ പരിഹാസ്യരായി വളാഞ്ചേരിയിലെ LDF സ്വന്തം വീഴ്ചകൾ മറച്ചുവെക്കാൻ വേണ്ടിയാണ് വില കുറഞ്ഞതും അടിസ്ഥാനരഹിതവുമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവും വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതുമടക്കമുള്ള സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ LDF നടത്തുന്ന പൊറോട്ട നാടകമാണ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനമെന്നും UDF municipal committee ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടിണി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും കാരണം അവർ പട്ടിണിയിലേക്ക് നീങ്ങായിരുന്നു. അതാണ്. അപ്പൊ എന്താണ് ഈ പരിഹസിച്ചത് എന്നുള്ളത് അവരാണ് പറയേണ്ടത്. അത് നഗരസഭയോ അല്ലെങ്കിൽ UDFോ അല്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട്
പിന്നെ ഇവിടെ കാവുമ്പുറത്തൊരു സിമെന്റ് കമ്പനി വരുന്നല്ലോ, അതിന് നഗരസഭ മറ്റേ ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ?
നഗരസഭ അതിന് ലൈസൻസ് കൊടുത്തില്ല. നഗരസഭ അതിന്റെ ലൈസൻസ് പിന്നെ എന്നെ അപേക്ഷ കിട്ടിയപ്പോൾ അത് നിരസിച്ചിട്ടാണ്. അപ്പൊ അവര് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ പോയി അതിന് ഒരു അനുമതി അവിടുന്ന് വാങ്ങിയിരുന്നു. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ അതിന്റെ ആളുകൾ പിന്നെ അവാസ്തവമായ കാര്യങ്ങൾ അതിന്റെ ഒരു പ്ലാനും സ്കെച്ചും കൊടുത്തപ്പോൾ അത് പിന്നെ വാസ്തവ വിരുദ്ധമായ പിന്നെ ഇത് കൊടുത്ത് അത് ചൂണ്ടിക്കാണിച്ചു. അവിടുത്തെ മെമ്പറും അവിടുത്തെ PTA കമ്മിറ്റിയും ചൂണ്ടിക്കാണിച്ചപ്പോൾ വീണ്ടും അവർ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവിടെ വന്ന് പരിശോധന നടത്തുകയും അതിന് പിന്നെ അതിന് എതിരായിട്ടുള്ളൊരു ഒരു പരാമർശം അവരുടെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കോപ്പികളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്.
ഇന്ന് ചെയർമാൻ അടിയന്തരമായി പിന്നെ മീറ്റിംഗ് വിളിക്കുകയും അതിനെതിരെ പ്രമേയം പാസ്സാക്കുകയും നിർമ്മാണത്തിനെതിരെ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഒരു തരത്തിലും നഗരസഭ അതിന് പിന്തുണയ്ക്കുന്നതല്ല.
അപ്പൊ അതിന് മറുപടി പറയേണ്ടത് UDF ആണ്, ഐക്യ ജനാധിപത്യ മുന്നണി.
അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ.
അതിന്റെ അടിസ്ഥാനത്തിലാണ് UDF ആരോപണത്തിന് നഗരസഭ ചെയർമാൻ അല്ലെങ്കിൽ നഗരസഭ ഭരണസമിതി മറുപടി പറയും.
പക്ഷെ ആരോപണം മുഴുവൻ നഗരസഭ ഭരണസമിതിക്കെതിരെ. പറയൂ.
പറയും.
UDF അല്ലേ നടത്തിയത്?
UDF നടത്തിയ പത്രസമ്മേളനത്തിനും സമരത്തിനും UDF
അതിന് UDF മറുപടി പറയും.
മറുപടി
നഗരസഭക്കെതിരെ പറഞ്ഞതിന് നഗരസഭയുടെ ചെയർമാൻ പറയും.
വേറെ പറയൂല.
അത് പറയും.
ഇടതുപക്ഷമാണല്ലോ പത്രസമ്മേളനം നടത്തിയുള്ളത്.
ഓ,
നഗരസഭ പ്രതിപക്ഷ അർഹത UDFനാണ്. അതില്.
പിന്നെ UDFന്റെ ആണല്ലോ നഗരസഭ.
അത്.
അപ്പൊ ഞങ്ങൾക്ക് ബാധ്യത.
LDF കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അടിസ്ഥാനരഹിതവും വസ്തുതയ്ക്ക് വിരുദ്ധവുമാണ്. ജനദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണ് ഇവർ സമരം ചെയ്യേണ്ടത്. പൈങ്ങണ്ണൂർ സ്കൂളിന്റെ പ്രവൃത്തി സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള സിൽക്ക് എന്ന ഏജൻസിയാണ് നടത്തുന്നത്. വേളിക്കുളം പാർക്കിന്റെ നിർമ്മാണ പ്രവൃത്തിയും ഇതേ രീതിയിൽ സർക്കാരിന് കീഴിലുള്ള ഏജൻസിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. പാർക്കിൽ 3 വർഷത്തിനുള്ളിൽ സംഭവിക്കുന്ന എല്ലാ തകരാറുകളും പരിഹരിക്കാൻ ഏജൻസിയുമായി ധാരണയുള്ളതാണ്. നഗരത്തിലെ CCTV സ്ഥാപിച്ചത് KL എന്ന സർക്കാർ ഏജൻസിയാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള ക്യാമറയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബസ് സ്റ്റാൻഡിലും ഈ ക്യാമറ കൊണ്ട് നിരവധി കുറ്റകൃത്യങ്ങളും അപകടങ്ങളും കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളത് കാണാതെ വില കുറഞ്ഞ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. പഴയ ബസ് സ്റ്റാൻഡിനായി എടുത്തിട്ടുള്ള സ്ഥലം ഉടമയ്ക്ക് തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള നടപടിയല്ല നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നിൽ കൂടുതൽ ബസ് സ്റ്റാൻഡ് വേണമെന്നതിന്റെ അടിസ്ഥാനത്തിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്താണ് പുതിയ ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്.
ബസ് സ്റ്റാൻഡ് വിഷയത്തിൽ പ്രപ്പോസൽ വന്നപ്പോൾ അതിൽ നിന്ന് മാറി നിന്നവരാണ് ഇവിടുത്തെ LDF. അന്ന് വികസന വിരുദ്ധ പ്രവർത്തനമാണ് LDF ചെയ്തതെന്ന് പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാം. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് വളാഞ്ചേരി നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭാ വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ അംഗങ്ങൾ കൂടി അടങ്ങിയ കൗൺസിലിന്റെ തീരുമാനത്തിലാണ് നടപ്പിലാക്കുന്നത്. അന്നൊന്നും എതിർപ്പ് പറയാതെ വാർത്താ സമ്മേളനം വിളിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പാണ്. 4 വർഷമായി ഇല്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണവുമായി വരുന്നത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകമാണെന്ന് പൊതുജനം തിരിച്ചറിയും. ഈ 4 വർഷ കാലയളവിൽ CH Abu Yusuf ഗുരുക്കളുടെ നാമധേയത്തിൽ നവീകരണം നടത്തിയ നഗരസഭാ ടൗൺ ഹാൾ, മൂച്ചിക്കൽ കരിങ്കലത്താണി ബൈപ്പാസ് റോഡ് പുനരുദ്ധാരണം, കാട്ടിപ്പരുത്തി പറളിപ്പാടം നടപ്പാത, അർബൻ ഹെൽത്ത് സെന്റർ ആരംഭിക്കൽ, കഞ്ഞിപ്പുര, കാട്ടിപ്പരുത്തി, കൊളമംഗലം മേഖലയിലെ വെൽനസ് സെന്ററുകൾ, കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളം നവീകരണം, സ്വരാജ് ലൈബ്രറി ആധുനിക രീതിയിൽ നവീകരിച്ചു, കുടിവെള്ള വിതരണം, നിരവധി കുടിവെള്ള പദ്ധതികൾ, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, GUP സ്കൂളിന് പുതിയ കെട്ടിടം, വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് വിതരണം, കട്ടിൽ വിതരണം, ഉല്ലാസയാത്ര, ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ്, മാലിന്യമുക്ത വളാഞ്ചേരി, bio compost bin, bio compost ring, biogas street, പുതിയ സ്ട്രീറ്റ് ലൈറ്റുകളും പരിപാലനവും, മിനിമാസ് ഹൈമാസ് ലൈറ്റുകൾ, പുതിയ റോഡുകൾ, നിലവിലുള്ള റോഡുകളുടെ പരിപാലനം, VCB നിർമ്മാണം, നഗരസഭാ ടൗണിൽ CCTV സ്ഥാപിക്കൽ, വളാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫെൻസിംഗ് നെറ്റ് സ്ഥാപിക്കൽ, SSLC 100% വിജയതീരം പദ്ധതി, ഫുട്ബോൾ പരിശീലനം, നീന്തൽ പരിശീലനം, പുതിയ MCF and take a break കെട്ടിട നിർമ്മാണം, കമ്മ്യൂണിറ്റി പാർക്ക്, മാലിന്യം തള്ളിയിരുന്ന കിണറിന്റെ സ്ഥാനത്ത് വളാഞ്ചേരി ഗാന്ധി സ്ക്വയർ തുടങ്ങിയവ നഗരസഭ നടപ്പിലാക്കിയ പ്രധാന പദ്ധതികളാണ്. പാലിയേറ്റീവ് IP കെട്ടിടം, കാർത്തല സബ് സെന്റർ പുതിയ കെട്ടിട നിർമ്മാണം, തൊഴുവാനൂർ, കൊട്ടാരം, നിരപ്പ് സബ് സെന്ററുകളുടെ നവീകരണം, PHC കെട്ടിട നവീകരണം, വൈക്കത്തൂർ മീമ്പാറ ഹൈസ്കൂൾ റോഡ് പുനരുദ്ധാരണം, കാട്ടിപ്പരുത്തി അർബൻ വെൽനസ് സെന്റർ നിർമ്മാണം, നാഷണൽ ഹൈവേയിൽ high rise model drainage and കൈവരി സ്ഥാപിക്കൽ, ഉദ്യാനവൽക്കരണവും പൊതു ഇരിപ്പിടങ്ങളും സ്ഥാപിക്കൽ, ഓപ്പൺ ജിം, ഫിറ്റ്നസ് സെന്റർ സ്ഥാപിക്കൽ, മുനിസിപ്പൽ സ്റ്റേഡിയം, പൈങ്ങണ്ണൂർ നിരപ്പ് സ്മാർട്ട് അംഗൻവാടി, അംഗൻവാടി നവീകരണം, eco friendly park, treatment plant, Siddha ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടം, അർബൻ PHCക്ക് പുതിയ കെട്ടിടം, പുതിയ യുനാനി ഡിസ്പെൻസറി, മൾട്ടിപർപ്പസ് സെന്ററിൽ ബഡ്സ് സ്കൂൾ, അഭയ കേന്ദ്രം, ഇൻഡോർ സ്റ്റേഡിയം എന്നിവയുടെ നിർമ്മാണം, കൊട്ടാരം കോതേത്തോട് നടപ്പാത, നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ പദ്ധതികളുടെ പ്രവർത്തനം ആരംഭിക്കാനും സാധിച്ചിട്ടുമുണ്ട്. കാർഷിക മേഖലയിലെ പദ്ധതികൾ ഒട്ടേറെ, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, PMAY ഭവന പദ്ധതി, വീട് റിപ്പയർ, തൊഴിലുറപ്പ് പദ്ധതിയിൽ യഥാസമയമുള്ള പ്രവർത്തനവും വേതന വിതരണവും തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സർക്കാർ വേതനം യഥാസമയങ്ങളിൽ നൽകാതിരിക്കുമ്പോൾ നഗരസഭയുടെ ഓൺ ഫണ്ടിൽ നിന്നും പണമെടുത്താണ് ഇവർക്ക് വേതനം നൽകിയിരുന്നത്. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് വളാഞ്ചേരി നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള തെളിവാണ് ഇപ്പോൾ നഗരസഭയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന അംഗീകാരങ്ങൾ. തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ഏറ്റവും മികച്ച മുനിസിപ്പൽ ചെയർമാനുള്ള മഹാത്മജി പുരസ്കാരം വളാഞ്ചേരി നഗരസഭാ ചെയർമാനാണ് ലഭിച്ചത്.
മികച്ച പാർലമെന്റ് അംഗങ്ങളെയും സാമൂഹ്യ പ്രവർത്തകരെയും ഈ വേദിയിൽ പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. മികച്ച മേയറായി ആര്യ രാജേന്ദ്രനെയാണ് തെരഞ്ഞെടുത്തത്. വളാഞ്ചേരി നഗരസഭയുടെ വികസനത്തിൽ വിളറിപ്പൂണ്ട് ഇവിടുത്തെ ഇടതുപക്ഷം അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങൾ പറഞ്ഞ് വികസനം മുരടിപ്പും ജനങ്ങളെ വിഡ്ഢികളാക്കുകയുമാണ് ചെയ്യുന്നത് എന്നും, വികസനത്തിന് കൂട്ടുനിന്നില്ലെങ്കിലും വികസന പ്രവർത്തനത്തിന് തടസ്സം നിന്ന് ജനങ്ങൾക്കിടയിൽ പരിഹാസ്യരാവരുത് എന്നാണ് ഇവരോട് പറയാൻ ഉള്ളത് എന്നും വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ municipal chairman P Rajan master, convener Muhammad Ali Neettukattil, P Mustafa Ali കൊട്ടാരം എന്നിവർ പറഞ്ഞു.